നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അവരോട് എത്ര നന്ദി പറഞ്ഞാലാണ് മതിയാവുക എനിക്കറിയില്ല. കോച്ച് TG Purushothaman ഇന്നലെ Blasters ഇൻ്റെ ആരാധകരെക്കുറിച്ച് പറയുകയാണ്. ഇന്നലെ ചെന്നൈയിലെ സ്റ്റേഡിയത്തിൽ Blasters ഇൻ്റെ ആരാധക കൂട്ടം വലിയ രൂപത്തിൽ സാന്നിധ്യം അറിയിച്ചിരുന്നു, വലിയ സപ്പോർട്ടുണ്ടായിരുന്നു. സോ കളി കഴിഞ്ഞിട്ട് സ്വാഭാവികമായിട്ടും പോസ്റ്റ് മാച്ച് പ്രസ് കോൺഫറൻസിൽ അതിനെക്കുറിച്ചുള്ള ചോദ്യം വരുന്നു. അൺവേവറിംഗ് ആയിട്ടുള്ള സപ്പോർട്ടാണ് ടീമിന് ആരാധകർ നൽകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് കോച്ച് പറയുന്നു, "How much do we need to thank them? I don't know." എത്ര അവരോട് നന്ദി പറയണം, എത്രമാത്രം അവരോട് നന്ദി പറഞ്ഞാലാണ് മതിയാവുക എനിക്കറിയില്ല. എല്ലായ്പ്പോഴും അവർ ടീമിനെ സപ്പോർട്ട് ചെയ്യുന്നു. ഞങ്ങൾ ഏത് സിറ്റുവേഷനിലാണെങ്കിലും അവർ സപ്പോർട്ട് ചെയ്യുന്നു. That's our most important strength. അത് അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നത്. അതാണ് ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തി, ഈ ആരാധകരാണ്. Hats off to all the fans. എല്ലാവർക്കും അദ്ദേഹം ഹാറ്റ്സ് ഓഫ് പറയുകയാണ്. Together we grow up, together we lose, together we draw, so we are all together, that's it എന്നാണ് പുരു കൃത്യമായിട്ട് പറയുന്നത്. നമ്മൾ ഒരുമിച്ച് വളരുന്നു, ഒരുമിച്ച് മുന്നോട്ട് പോകുന്നു, ഒരുമിച്ച് പരാജയപ്പെടുമ്പോഴും നമ്മൾ ഒരുമിച്ചാണ്, ഒരുമിച്ചാണ് നമ്മൾ സമനിലയാകുമ്പോഴുമുള്ളത്, ഒരുമിച്ചാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്, നമ്മളെല്ലാവരും ഒരുമിച്ചാണ്. That's it. Video അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.